പരിശുദ്ധ ദൈവമാതാവിന്റെ ജന്മപ്പെരുന്നാളിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന എട്ട് ദിവസത്തെ നോമ്പും തുടർന്ന് ശ്ലീബ പെരുന്നാൾ വരെയുള്ള ശുശ്രൂഷകളും ഇപ്പോൾ അതിന്റെ പരിപൂർണതയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം ഏഴാം തീയതി മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷം തുടർന്നതായ ഈ ഉണ്ണിയേശുവിന്റെയും മാതാവിന്റെയും ഛായാചിത്രമടങ്ങുന്ന ആ തിരുനട തുറക്കുകയും അതിനുശേഷം ഇപ്പോൾ ശ്ലീബ പെരുന്നാൾ ദിവസം സന്ധ്യാപ്രാർത്ഥനയോടുകൂടി ആ തിരുനട അടയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി ഈ തിരുനട തുറക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഏഴാം തീയതിയാണ്. ഉച്ച നമസ്കാരത്തെ തുടർന്ന് ഈ നട വീണ്ടും തുറക്കുന്നതായിരിക്കും. അതുവരെയും ജീവിച്ചിരിക്കുവാനും ഒരിക്കൽ കൂടി പെരുന്നാളിൽ സംബന്ധിക്കുവാനും സർവശക്തനായ ദൈവം നമുക്കിടയാകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ശുശ്രൂഷകള്, ഈ പെരുന്നാൾ ആഘോഷങ്ങള്, ഇത് മനുഷ്യകരങ്ങളാൽ മനുഷ്യന്റെ ബുദ്ധിയാൽ പൂർണ്ണമാകപ്പെടുന്ന ഒന്നല്ല. മാതാവിന്റെ മധ്യസ്ഥതയിൽ സർവശക്തനായ ദൈവത്തിന്റെ കൃപയും കരുണയും ഉണ്ടെങ്കിൽ മാത്രമേ യാതൊരു യാതൊരു ആപത്ത് അപകടങ്ങളും കൂടാതെ ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളെയും സംതൃപ്തരാക്കി മടക്കി അയക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിന് ആത്മീയ തലത്തിലും ഭൗമിക തലത്തിലും ഉള്ള സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സൽ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ അന്ത്യോക്യയുടെയും കിഴക്കൊക്കെയുടെയും പരിശുദ്ധ പത്രോസിന്റെ അപ്പോസ്തോലിക സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന മോറാൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ ബാവായുടെ അനുഗ്രഹ ആശീസ്സുകളോടെയാണ് ഈ പെരുന്നാൾ ആഘോഷം തുടങ്ങിയത്. തുടർന്നുള്ള ശുശ്രൂഷകൾക്ക് പ്രാദേശിക തലവൻ മലങ്കരയുടെ യാക്കോബ് പ്രധാനി ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ, കോട്ടയം ഭദ്രാസനാധിപൻ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സിനോഡ് സെക്രട്ടറി ഡോക്ടർ തോമസ് മാർ തീമോത്തിയോസ് തിരുമേനി, യാക്കോബായ സഭയുടെ മെട്രോപൊളിറ്റൻ ട്രസ്റ്റി അഭിനന്ദനായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി, യാക്കോബായ സഭയിലെ സീനിയർ മെത്രാപ്പൊലീത്തായിരിക്കുന്ന അഭിനന്ദനായ എബ്രഹാം മാർ സേവരിയോസ് തിരുമേനി തുടങ്ങി പരിശുദ്ധ യാക്കോബായ സഭയിലെ മെത്രാപ്പൊലീത്തന്മാരുടെയും സഹോദര സഹോദര സഭകളുടെ മെത്രാപ്പൊലീത്തന്മാരും പിതാക്കന്മാരും ഇവിടെ വന്ന് ഈ ശുശ്രൂഷകൾ സംബന്ധിച്ച് നമ്മെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ചത് ഓർക്കുന്നു. അവരുടെ എല്ലാം തൃപ്പാദങ്ങളിൽ ദൈവനാമത്തില് നന്ദി, കൃതജ്ഞത, ഭക്തി, ബഹുമാന ആദരവുകൾ സവിനയം തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. അപ്പോൾ തന്നെ ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കോറെപ്പിസ്കോപ്പന്മാര്, വൈദിക ശ്രേഷ്ഠര്, ശമ്മാശന്മാര്, ശുശ്രൂഷകര് ഇവരൊക്കെയും ഇവിടെ കടന്നു വന്നു ഈ ശുശ്രൂഷകൾ അനുഗ്രഹകരമാക്കി തീർത്തു. അവർ എല്ലാവരോടുമുള്ള നന്ദി കൃതജ്ഞതയും അറിയിക്കട്ടെ. ഈ ശുശ്രൂഷകൾ ആത്മീക സംവർദ്ധകമായി തീരുവാൻ തക്കവണ്ണം ഇവിടുത്തെ കൊയറ് വളരെ ഭംഗിയായി അവരുടെ ചുമതല നിർവഹിച്ചിട്ടുണ്ട്. അവരെ ഇത്തരുണത്തിൽ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ നന്ദിയോടെ ദൈവസന്നിധിയിൽ ഓർക്കുകയും ചെയ്യുന്നു. ഈ പള്ളിയുടെ ഇടവ പട്ടക്കാര് വളരെ ബഹുമാന്യനായ വികാരി Very Rev E T Kuriakose cor episcopa, സഹവികാരിമാരായ K Kuriakose Kizhakkedath cor episcopa, Very Reverend Kuriakose Abraham cor episcopa Karukayil, Reverend Father Kuriakose Kalayil, Reverend Father Mathews Manavath, Reverend Father M I Thomas Mattathil ഇവരൊക്കെയും മാസങ്ങളായി ഈ പെരുന്നാൾ ആഘോഷത്തിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്, പാടുപെടുകയാണ്. അവരെല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി ഈ ഇടവകയിലെ ജനം, ആ ജനം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇതിത്രയും ഭംഗിയാക്കി തീർക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്നെ ആരും ക്ഷണിക്കേണ്ട കാര്യമില്ല, ഞാൻ ഏതെങ്കിലും ജോലി ഏൽപ്പിക്കപ്പെടേണ്ട കാര്യമില്ല. എവിടെ എന്ത് കുറവുണ്ട് എന്ന് മനസ്സിലാക്കി ഈ ഇടവക ജനം അവിടെ ഓടിയെത്തി ആ കുറവുകൾ പരിഹരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകമായ ഒരു സവിശേഷത. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ടിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ട്രസ്റ്റിമാർ, സെക്രട്ടറി ഇവരുടെ സേവനം പറഞ്ഞാൽ തീരുന്നതല്ല. മാസങ്ങളായി അവർ ഊണുമുറക്കവും ഉപേക്ഷിച്ച് ഇതിന്റെ ഭംഗിയായ നടത്തിപ്പിന് വേണ്ടി അത്യധ്വാനം ചെയ്യുന്നു. ട്രസ്റ്റിമാരായ ബിനു ടി ജോയി താഴത്തെടുത്ത്, എം I Tom Jose Oorattukalayil, Deepu Thomas Pailithanathu, അതുപോലെ തന്നെ സെക്രട്ടറി രഞ്ജിത്ത് കെ എബ്രഹാം കാരിക്കാട്ട് തുടങ്ങി ഈ പള്ളിയിലെ എല്ലാ കമ്മിറ്റിക്കാര്, സബ് കമ്മിറ്റി അംഗങ്ങള്, കൺവീനർമാര്, ഓഫീസിൽ ജോലി ചെയ്യുന്നവര് എല്ലാവരും എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ പെരുന്നാൾ ഇത്ര ഭംഗിയായി പര്യവസാനിപ്പിക്കുവാൻ സാധിച്ചത്. അപ്പോൾ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ പള്ളിയുടെ ട്രസ്റ്റിമാരിൽ ഒരാളായിരുന്ന ബഹുമാനപ്പെട്ട ബിനോയ് എബ്രഹാം പെരുമാനൂർ ആ വർഷം വളരെ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചു. ആരും ഒരു പരാതിയും പറഞ്ഞില്ല, ആരും ഒരു പരാതിയും ആർക്കും അയച്ചുമില്ല. അതിനു മുമ്പും അതിനുശേഷവും ബിനോയിയെ പോലുള്ള ആളുകൾ ഈ പള്ളിയുടെ ട്രസ്റ്റിയായിരുന്നിട്ടുണ്ട്. അവരെക്കുറിച്ച് ആരെക്കുറിച്ചും ഈ പള്ളിയിലെ ഒരിടവകക്കാരും ഒരു പരാതിയും സമർപ്പിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഒന്നാം തീയതി ഈ പള്ളിയുടെ ബഹുമാനപ്പെട്ട പൊതുയോഗവും മാനേജിംഗ് കമ്മിറ്റിയും കൂടി ബഹുമാനപ്പെട്ട ബിനോയ് എബ്രഹാം പെരുമാനൂരിനെ ഏൽപ്പിച്ചതായ ആ ചുമതല നാളിതുവരെ ഭംഗിയായി അദ്ദേഹം നിറവേറ്റിയെന്നത് പ്രത്യേകം ഓർക്കേണ്ടതായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇടവക ജനങ്ങൾ മാത്രമല്ല, സമീപ ഇടവകയിലെ ആളുകൾ, വിവിധ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഹൈന്ദവ സഹോദരർ, മുസ്ലിം സഹോദരർ, ഇവരൊക്കെയും ഇതിന്റെ പെരുന്നാളിന്റെ പ്രവർത്തനങ്ങൾ ഭാഗഭാക്കാകുന്നു. പ്രത്യേകിച്ച് നേർച്ചക്കഞ്ഞി കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പത്തര മണിയോടുകൂടി ആരംഭിക്കുന്ന നേർച്ചക്കഞ്ഞി വിതരണം, സൗജന്യ നേർച്ചക്കഞ്ഞി വിതരണം രാത്രി പന്ത്രണ്ട് മണി വരെ മുടങ്ങാതെ നീണ്ടു നിൽക്കുമ്പോൾ അതിൽ അത്യധ്വാനം ചെയ്യുന്ന എല്ലാവരെയും പ്രത്യേകം ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓഫീസ് ജീവനക്കാരെ ഓർക്കുന്നു. വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ അവരുടെ സഹകരണം കൂടിയേ ഈ പെരുന്നാൾ വിജയിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. Police department, K S R T C, P W D, health, fire and rescue, S K excise, ഇങ്ങനെ വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ ഈ പെരുന്നാൾ ചെയ്തു തന്ന എല്ലാ സേവനങ്ങളെയും ഓർത്ത് അവരെല്ലാവരും നമ്മുടെ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാറ്റിനുമുപരിയായി ഈ പതിനാല് ദിവസം ഇവിടെ കടന്നു വന്ന് ഈ പെരുന്നാൾ സംബന്ധിച്ച നാനാ ദേശത്ത് നിന്ന് വിദേശ രാജ്യങ്ങളിൽ പോലും വന്ന് ഇതിൽ സംബന്ധിച്ച എല്ലാ ഭക്തജനങ്ങളോടുമുള്ള നന്ദിയും കൃതജ്ഞതയും ഒരിക്കൽ കൂടി ഓർപ്പിക്കട്ടെ. ആരെങ്കിലും ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. ഒരു മനുഷ്യ മനുഷ്യനെന്ന നിലയിൽ എൻ്റെ ബലഹീനതയായി അത് കാണുകയും അപ്രകാരം ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ വിട്ടുപോയാലും സ്വർഗത്തിലെ ദൈവം വിട്ടുപോകുകയില്ല. അവരുടെ പ്രയത്നത്തിന് മുപ്പതും അറുപതും നൂറും ഇരട്ടിയായി പ്രതിഫലം നൽകും.